MGയിൽ ഡ്രോൺ പൈലറ്റ് പരിശീലന കോഴ്സ്. മഹാത്മാഗാന്ധി സർവകലാശാലയിൽ കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിൻ്റെ അംഗീകാരമുള്ള സ്മോൾ കാറ്റഗറി ഡ്രോൺ പൈലറ്റ് പരിശീലനത്തിന് ഇപ്പോൾ അപേക്ഷിക്കാം. സ്കൂൾ ഓഫ് എൻവയോൺമെൻറ്റൽ സയൻസിന് കീഴിൽ പ്രവർത്തിക്കുന്ന Doctor R Satheesh Centre for Remote Sensing and GIS ആണ് ഏഷ്യ സോഫ്റ്റ് ലാബിൻ്റെ സാങ്കേതിക സഹകരണത്തോടെ ഒരാഴ്ചത്തെ കോഴ്സ് നടത്തുന്നത്. ആദ്യ ബാച്ച് ഏപ്രിലിൽ ആരംഭിക്കും. 18-നും 60-നും ഇടയിൽ പ്രായമുള്ള 10-ാം ക്ലാസ് വിജയിച്ചവർക്ക് അപേക്ഷിക്കാം. യുവതലമുറയ്ക്ക് തൊഴിൽ രംഗത്ത് പുതുസാധ്യതകൾ തുറക്കുന്ന കോഴ്സാണിത്. കൃഷി, ദുരന്ത നിവാരണം, വ്യവസായം, സർവേ തുടങ്ങിയ വിവിധ മേഖലകളിൽ ഇപ്പോൾ ഡ്രോൺ ഉപയോഗിക്കുന്നുണ്ട്. ഈ മേഖലകളിലെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ കഴിയും വിധമാണ് കോഴ്സ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ തിയറിയും പ്രായോഗിക പരിശീലനവും ഉൾപ്പെടുന്നതാണ് കോഴ്സ്. ഡ്രോൺ പറത്തുന്നതിന് പുറമെ അസംബ്ലിംഗ്, അറ്റകുറ്റപ്പണികൾ എന്നിവയും ഡ്രോൺ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമങ്ങളും നിബന്ധനകളും മനസ്സിലാക്കുന്നതിനും അവസരമുണ്ട്. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് അംഗീകൃത റിമോട്ട് പൈലറ്റ് ലൈസൻസ് ലഭിക്കും. കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് വിലാസം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.